ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഏകദിന പരമ്പരയ്ക്ക് നാളെ തുടക്കമാവുകയാണ്. റാഞ്ചിയിൽ ഉച്ചയ്ക്ക് 1:30-ക്കാണ് കളി നടക്കുന്നത്. ടെസ്റ്റ് പരമ്പരയിലേറ്റ വമ്പൻ തോൽവിയിൽ നിന്ന് കരകയറാനാണ് ടീം ഇന്ത്യ ഇറങ്ങുന്നത്. ചരിത്ര വിജയം ഏകദിനത്തിലും ആവർത്തിക്കാനായി ദക്ഷിണാഫ്രിക്കയും ഇറങ്ങുമ്പോൾ തീപാർന്ന മത്സരം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. 3 ഏകദിനങ്ങളുടെ പരമ്പരയ്ക്ക് റാഞ്ചിയിൽ തുടക്കമാകുമ്പോൾ സമ്മർദ്ദം ഇന്ത്യക്ക് തന്നെയാണ്. കോച്ച് ഗൗതം ഗംഭീറിന് ആധികാരിക വിജയത്തിലൂടെ മാത്രമേ വിമർശകർക്ക് മറുപടി നൽകാനായി സാധിക്കുകയുള്ളൂ. ടെസ്റ്റ് പരമ്പരയിലെ ബാറ്റിംഗ് തകർച്ച പരിചയസമ്പന്നരായ Virat Kohli യുടെയും Rohit Sharma യുടെയും സാന്നിധ്യത്തിലൂടെ ശക്തമായി തിരിച്ചുവന്ന് ചെറുക്കാനാകുമെന്നാണ് ഇന്ത്യൻ ക്യാമ്പിന്റെ പ്രതീക്ഷ. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും വൈസ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരും പരിക്കേറ്റ് പുറത്തായതോടുകൂടി ടീമിനെ നയിക്കുന്നത് KL Rahul ആണ്. ഹർദിക് പാണ്ഡ്യയുടെയും അക്സർ പട്ടേലിന്റെയും അഭാവത്തിൽ ജഡേജയും വാഷിംഗ്ടൺ സുന്ദറുമാണ് ഓൾറൗണ്ടർമാരായി എത്തുന്നത്. അർഷ്ദീപ് സിംഗ്, കുൽദീപ് യാദവ്, ഹർഷിത് റാണ എന്നിവരാണ് ടീം ഇന്ത്യയുടെ പേസർമാരായി എത്തുന്നത്. മറുവശത്ത് ഇന്ത്യക്കെതിരെ മികച്ച റെക്കോർഡുള്ള Quinton de Kock white ball ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. Marco de Jansen, Tony de Zorzi, Aiden Markram എന്നിവരുടെ പ്രകടനം ദക്ഷിണാഫ്രിക്കയ്ക്ക് നിർണായകമായി മാറും. കഗീസോ റബാഡയ്ക്ക് പകരം ലുങ്കി എൻഗിഡിയായിരിക്കും പേസ് നിരയെ നയിക്കുന്നത്. നാളെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഇന്ത്യൻ ടീമിന്റെ പ്ലേയിങ് ഇലവനെ പരിഗണിക്കുകയാണെങ്കിൽ Rohit Sharma, Jaiswal, Virat Kohli, Tilak Varma, KL Rahul, Washington Sundar, Jadeja, Nitish Kumar Reddy, Harshit Rana, Kuldeep Yadav, Arshdeep Singh എന്നിവരായിരിക്കും ടീമിലുണ്ടാവുക. വീഡിയോ അവസാനിക്കുന്നു. പുതിയ ക്രിക്കറ്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.